രണ്ടാം മോദി സർക്കാരിന്റെ അവസാന ബഡ്ജറ്റിൽ കാര്യമായൊന്നും ലഭിച്ചില്ലെങ്കിലും മൂന്നാം മോദി സർക്കാരിന്റെ ആദ്യ ബഡ്ജറ്റിൽ കോട്ടയത്തിന് ഒരുപാട് പ്രതീക്ഷയുണ്ട്. സ്വന്തമായൊരു കേന്ദ്രമന്ത്രിയുള്ള ജില്ലയ്ക്ക് റബ്ബർ അടക്കമുള്ള മേഖലകളിൽ കാര്യമായി എന്തെങ്കിലും കിട്ടുമോ എന്നാണ് നാളെ മന്ത്രി നിർമ്മല സീതാരാമൻ അവതരിപ്പിക്കുന്ന ബഡ്ജറ്റിൽ കോട്ടയം ഉറ്റുനോക്കുന്നത്. റബ്ബറിനുള്ള കൈത്താങ്ങ്, റെയിൽ റോഡ് വികസനം, കൃഷി, വിനോദസഞ്ചാരം, വിദ്യാഭ്യാസം തുടങ്ങിയ മേഖലകളിൽ വലിയ പ്രഖ്യാപനങ്ങൾ കേരളം പ്രതീക്ഷിക്കുന്നു. കഴിഞ്ഞ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ NDA സ്ഥാനാർത്ഥികൾ റബ്ബർ വില സംബന്ധിച്ച് വാതോരാതെ സംസാരിച്ചിരുന്നു. കിതയ്ക്കുന്ന റബ്ബർ വിപണിയെ ഉത്തേജിപ്പിക്കാൻ എന്തുണ്ടാകുമെന്നതും പ്രധാനമാണ്. ബോർഡിന് കിട്ടുന്ന പതിവ് വിഹിതമല്ലാതെ മേഖലയ്ക്കായി പ്രത്യേകിച്ച് ഒന്നും കേന്ദ്രം നൽകാറില്ല. ഇറക്കുമതി കുറയ്ക്കുകയും മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾക്കായി പ്രത്യേക പദ്ധതികൾ ആരംഭിക്കുകയും ചെയ്താൽ പ്രതിസന്ധി ഒരു പരിധിവരെ പരിഹരിക്കാം. കോട്ടയത്തെ റെയിൽവേ വികസനത്തിന് ചിറകേകുന്ന പ്രഖ്യാപനങ്ങളും പ്രതീക്ഷിക്കുന്നുണ്ട്. കോട്ടയം, ചങ്ങനാശ്ശേരി സ്റ്റേഷനുകൾക്ക് കൂടുതൽ പരിഗണന ലഭിച്ചേക്കും. പാത ഇരട്ടിപ്പിക്കൽ പൂർത്തിയായതിനാൽ കോട്ടയം വഴി പുതിയ ട്രെയിനുകൾ പ്രഖ്യാപിക്കാനും സാഹചര്യമുണ്ട്. ശബരിമല പാത യാഥാർത്ഥ്യമാകുന്ന പ്രഖ്യാപനങ്ങൾ ഉണ്ടാകുമോ എന്ന ചോദ്യവും ഉയരുന്നു. വിഴിഞ്ഞം യാഥാർത്ഥ്യമായതോടെ തുറമുഖ കണക്ടിവിറ്റി അടക്കം കേന്ദ്രം പരിഗണിച്ച് അനുകൂല സമീപനം സ്വീകരിച്ചു തുടങ്ങിയിട്ടുണ്ട്. ഈ സാഹചര്യത്തിലാണ് ശബരി റെയിലിന്റെ കാര്യത്തിലും പ്രതീക്ഷ. KK road ഉൾപ്പെടെ NH 183-ന്റെ വികസനത്തിനുള്ള പദ്ധതികളും പ്രതീക്ഷിക്കുന്നു. ശബരി വിമാനത്താവളം പദ്ധതിയുടെ അനുമതി സംബന്ധിച്ചുള്ള പരാമർശവും കാത്തിരിക്കുന്നു. കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയുടെ ഇടപെടലിൽ കുമരകം ഉൾപ്പെടെയുള്ള ടൂറിസം കേന്ദ്രങ്ങൾക്ക് എന്ത് ലഭിക്കുമെന്നാണ് ഉറ്റുനോക്കുന്നത്. ടൂറിസം സർക്യൂട്ട് പദ്ധതിയടക്കം കോട്ടയം കൊതിക്കുന്നുണ്ട്. കേന്ദ്ര വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും നൈപുണ്യ വികസന വിദ്യാഭ്യാസ ശാലകളും കോട്ടയത്തിന് ആവശ്യമുണ്ട്. വലവൂരിലെ IIIT, India Institute of Mass Communication, Navodaya, Kendriya വിദ്യാലയങ്ങൾ എന്നിവ മാത്രമാണ് ഇപ്പോഴുള്ളത്. IITയുടെ വിപുലീകരണം ഉൾപ്പെടെയുള്ള സാധ്യതകൾ കേന്ദ്രം പരിഗണിക്കണം. പക്ഷിപ്പനി വിടാതെ പിന്തുടരുന്ന അപ്പർ കുട്ടനാടിന് കേന്ദ്രമന്ത്രി ജോർജ് കുര്യന്റെ വകുപ്പിൽ നിന്നുള്ള പദ്ധതികളും പ്രതീക്ഷിക്കുന്നു. ഉയർന്ന നഷ്ടപരിഹാര തുക, കൂടുതൽ പക്ഷികൾക്ക് സഹായം, വൈറോളജി ഇൻസ്റ്റിറ്റ്യൂട്ട് തുടങ്ങിയ ആവശ്യങ്ങളും ഉണ്ട്. രാജ്യത്തിന്റെ വികസനം ലക്ഷ്യമിട്ടുള്ള ബഡ്ജറ്റായിരിക്കും നാളെ അവതരിപ്പിക്കുക എന്ന് പ്രധാനമന്ത്രി narendramodi പറഞ്ഞു. വാഗ്ദാനങ്ങൾ ജനങ്ങളിൽ എത്തുമെന്ന് ഉറപ്പാക്കും. 2047-ലേക്കുള്ള റോഡ് മാപ്പാകും ബഡ്ജറ്റ്. ജനങ്ങളുടെ ആഗ്രഹങ്ങൾ നിറവേറ്റുന്ന ബഡ്ജറ്റായിരിക്കും അവതരിപ്പിക്കുക. ജനങ്ങളുടെ ആവശ്യങ്ങൾ പൂർത്തീകരിക്കാൻ എല്ലാവരും ഒന്നിച്ച് നീങ്ങണം. വിദ്വേഷം മാറ്റിവെച്ച് പ്രതിപക്ഷം സഹകരിക്കണം. രാജ്യത്തിന്റെ വികസനം കൂട്ടുത്തരവാദിത്തമാണെന്നും അദ്ദേഹം പറഞ്ഞു. രാജ്യം വികസിത രാജ്യങ്ങളുടെ കൂട്ടത്തിലേക്ക് കുതിക്കുകയാണ്. സാമ്പത്തിക രംഗത്ത് 8% വളർച്ച നേടി. ഇനിയുള്ള 5 വർഷം രാജ്യത്തിനായി ജനപ്രതിനിധികൾ ഒരേ മനസ്സോടെ പ്രവർത്തിക്കണമെന്നും പ്രധാനമന്ത്രി narendramodi അഭ്യർത്ഥിച്ചു. ഇന്നാരംഭിച്ച പാർലമെന്റ് സമ്മേളനം ഓഗസ്റ്റ് 12-ന് അവസാനിക്കും.
കൻവാർ യാത്ര, നീറ്റ് പരീക്ഷാ പേപ്പർ ചോർച്ച, മണിപ്പൂരിലെ സംഘർഷം തുടങ്ങിയവയുടെ സാഹചര്യത്തിലാണ് സമ്മേളനം ആരംഭിക്കുന്നത്. പ്രത്യേക പദവി വേണമെന്ന് 3 സംസ്ഥാനങ്ങൾ ആവശ്യപ്പെട്ടിട്ടുണ്ട്. നാളെ രാവിലെ 11 മണിക്കാണ് ധനമന്ത്രി നിർമ്മല സീതാരാമൻ ബഡ്ജറ്റ് അവതരിപ്പിക്കുന്നത്. 2024-25 സാമ്പത്തിക വർഷത്തെ കേന്ദ്ര ബഡ്ജറ്റ് അവതരിപ്പിക്കാനിരിക്കെ സാധാരണക്കാരുടെ മനസ്സിലേക്ക് എത്തുന്നത് ആദായ നികുതി നിരക്ക് കുറയ്ക്കുമോ എന്നതാണ്. തൊട്ടുപിന്നാലെ ഏതൊക്കെ വസ്തുക്കൾക്ക് വില കൂടും, എന്തിനൊക്കെ കുറയും എന്നായിരിക്കും അന്വേഷിക്കുക. മറ്റൊന്ന് ഓഹരി വിപണി ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന പൊതുമേഖലാ സ്ഥാപനങ്ങളുടെ ഓഹരി വിറ്റഴിക്കലാണ്. സന്ദേഹികളായ വിദേശ ധനകാര്യ സ്ഥാപനങ്ങൾക്കും നിക്ഷേപകർക്കും മുമ്പിൽ സർക്കാരിന്റെ സാമ്പത്തിക നയം വ്യക്തമാക്കാനുള്ള അവസരമാണിത്. സമ്പദ്ഘടനയും ഓഹരി വിപണിയും ആഗോള ധനകാര്യ സ്ഥാപനങ്ങളും ഈ സന്ദേശത്തിനായി കാത്തിരിക്കുകയാണ്. ഇത്തവണത്തെ ബജറ്റിൽ പൊതുമേഖലാ സ്ഥാപനങ്ങളുടെ ഓഹരി വിറ്റഴിക്കലിന്റെ സാധ്യതകൾ എന്തൊക്കെയെന്ന ചർച്ചകൾ ഉയർന്നു കഴിഞ്ഞു. പ്രധാനമായും രാജ്യത്തെ തൊഴിലന്വേഷകരുടെയും തൊഴിലെടുക്കുന്നവരുടെയും ആശങ്കകളാണ് ഇതിൽ പ്രതിഫലിക്കുന്നത്.